എല്ലാവർക്കും നമസ്കാരം സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനമായിട്ട് കേരളത്തിലെ സാധാരണപ്പെട്ട ആളുകളെ കറണ്ട് ബില്ലിലൂടെ ഷോക്ക് ഷോക്കടിപ്പിച്ച് കൊടുക്കുന്ന ഈ ഭരണ സംവിധാനം അവർക്ക് പോലും കെഎസ്ഇബിന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ജനറേറ്ററോ പോലും വാങ്ങിച്ചുകൊണ്ട് കറന്റ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ വിലക്കേറ്റം ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾ നികുതി പണം കൊടുത്ത് ആ പൈസ തൂർത്തടിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്ന സർക്കാർ ഇന്ന് സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നഗരത്തിലെ ജനങ്ങൾക്ക് വെളിച്ചം പകരേണ്ട ഹൈമാക്സ് ലൈറ്റിൽ നിന്ന് സി പി എമ്മിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി കരണ്ട് മോഷ്ടിക്കുന്ന വളരെ വിചിത്രമായ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണോ കേരള മോഡൽ എൽ ഡി എഫ് വരും എല്ലാം ശരിയാണ് കരണ്ട് മോഷ്ടത്തിൽ സിപിഎം കൃത്യമായി നടത്തുന്ന നഗ്നമായി നടത്തുന്ന ലംഘനമാണ് കാണുന്നത് സാധാരണപ്പെട്ടവൻ അവന്റെ ആവശ്യത്തിന് തൊട്ടടുത്ത വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മുറിയിൽ നിന്നോ കറണ്ട് എടുത്തു കഴിഞ്ഞാൽ ആ കറണ്ട് കട്ട് ചെയ്യുകയും അവർക്ക് കൃത്യമായി ഫയനടിക്കുകയും ചെയ്യുന്ന കെ ഇതൊന്നും കാണുന്നില്ല സിപിഎം നേതൃത്വത്തിന്റെ സംഘം